ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ളത് ഇറ്റലിയിലെ റോം റെയിൽവേ സ്റ്റേഷനിലാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ റോം റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് എയർപോർട്ടിലേക്ക് പോവുക എന്നാണ്. എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് മൂന്ന് വഴികളുണ്ട്. ഒന്നാമത്തെ ഓപ്ഷൻ ബസ്സാണ്, രണ്ടാമത്തേത് മെട്രോ, മൂന്നാമത്തേത് ടാക്സിയാണ്. ഇതിലേറ്റവും ചീപ്പ് ബസ്സാണ്. ഞാൻ അതുകൊണ്ട് തന്നെ ബസ്സിലാണ് എയർപോർട്ടിലേക്ക് പോകുന്നത്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് റോം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നേരെ പുറത്തിറങ്ങുക. പുറത്തിറങ്ങിയാൽ തന്നെ നിങ്ങൾക്ക് ബസ് കാണാവുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റോമിൽ രണ്ട് എയർപോർട്ടുണ്ട്, ഫ്യുമിച്ചിനോയും ചമ്പീനോയും. ഇന്റർനാഷണൽ ഫ്ലൈറ്റ്സൊക്കെ ഫ്യുമിച്ചിനോ എയർപോർട്ടിലാണ് ഉണ്ടാവുക. അങ്ങനെ ഞാൻ നടന്ന് ബസ് കണ്ടെത്തി കഴിഞ്ഞു. ബസ്സിൽ വലുതായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ഫ്യുമിച്ചിനോ എയർപോർട്ട് എന്നാണ്. അതിന്റെ അടുത്ത് തന്നെ അതിന്റെ സമയക്രമമുണ്ട്. എല്ലാ 30 മിനിറ്റ് കഴിയുമ്പോഴും എയർപോർട്ടിലേക്ക് ബസ് പോകുന്നുണ്ട്. അങ്ങനെ ഞാൻ ബസ്സിന് ടിക്കറ്റ് എടുത്തു. കൃത്യസമയത്ത് തന്നെ ബസ് യാത്ര തുടങ്ങിയിട്ടുണ്ട്. കാരണം എല്ലാ 30 മിനിറ്റിലും എയർപോർട്ടിലേക്ക് ബസ്സുണ്ട്. ഞാൻ ബസ് തിരഞ്ഞെടുക്കാൻ കാരണം ഏറ്റവും ചീപ്പാണ് ബസ് യാത്ര എയർപോർട്ടിലേക്ക്. ബസ്സിന് 8 യൂറോ ഉള്ളൂ. മെട്രോ ആണെങ്കിൽ 12 യൂറോ കൊടുക്കണം. ടാക്സി ആണെങ്കിൽ അതിലും മുകളിൽ വരും. പിന്നെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ബസ് യാത്ര ഒരു മണിക്കൂർ എടുക്കും എയർപോർട്ടിലേക്ക്. നിങ്ങൾക്ക് പെട്ടെന്ന് എത്തണമെങ്കിൽ മെട്രോ തിരഞ്ഞെടുക്കാം. മെട്രോക്ക് പോവാണെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ അകത്ത് തന്നെ നിങ്ങൾക്ക് മെട്രോ സൗകര്യമുണ്ട്. ലിയനാർഡോ എക്സ്പ്രസ്സിൽ കയറി കഴിഞ്ഞാൽ ഡയറക്റ്റ് എയർപോർട്ടിന്റെ മുന്നിൽ തന്നെ എത്തും. ഞാനങ്ങനെ എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല മഴയാണ്. നിങ്ങൾ ഈ മുന്നിൽ കാണുന്ന ചുവന്ന ബോർഡിലാണ് മെട്രോ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മെട്രോയിൽ കയറി കഴിഞ്ഞാൽ ഇതാ എയർപോർട്ടിന്റെ ഫ്രണ്ടിൽ തന്നെ എത്തും. ലിയനാർഡോ എന്ന് എഴുതിയിട്ടുണ്ട്. ബസ്സാണ് എയർപോർട്ടിന്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്നത്. മെട്രോ ആണെങ്കിൽ ഒരു റോഡ് ക്രോസ് ചെയ്യേണ്ട ദൂരമുണ്ട്, അത്രയേ ഉള്ളൂ. അങ്ങനെ ഞാൻ ബസ്സിൽ നിന്ന് പുറത്തിറങ്ങി. ഈ ഫ്രണ്ടിൽ കാണുന്നതാണ് മെട്രോ. ബസ്സാണെങ്കിൽ അതിന് കുറച്ച് മുന്നിൽ നമ്മൾ നിർത്തുന്നതാണ്. അങ്ങനെ ഞാൻ ബസ്സിൽ നിന്ന് ലഗേജൊക്കെ എടുത്ത് എയർപോർട്ടിനകത്തേക്ക് നടക്കാൻ തുടങ്ങി. അടുത്ത വീഡിയോയിൽ ഇറ്റലിയിലെ ഫ്യുമിച്ചിനോ എയർപോർട്ടിന്റെ അകമൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. Thank you.